അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഇന്ന വഹവാത്തിന്റെ അടുത്ത പേജ്. നുലാഹിലു ശ്രദ്ധിക്കുക. ഇവിടെ ഫസ്റ്റ് കള്ളിയിൽ മുബത്തദവും ഖബറും, രണ്ടാമത്തെ കള്ളിയിൽ നസ്ബ് ചെയ്യപ്പെട്ട ഇസ്മും റഫ് ചെയ്യപ്പെട്ട ഖബറും. അള്ളാഹു ഗഫൂറുൻ, അള്ളാഹു പാപം പൊറുക്കുന്നവനാണ്. ഇന്നല്ലാഹ ഗഫൂറുൻ, നിശ്ചയമായും അള്ളാഹു പാപം പൊറുക്കുന്നവനാണ്. അൽ ഇൽമു നൂറുൻ, അറിവ് പ്രകാശമാണ്. ഇന്നൽ ഇൽമ നൂറുൻ, നിശ്ചയമായും അറിവ് പ്രകാശമാണ്. ഇവിടെ അള്ളാഹു ഗഫൂർ എന്നുള്ളതിന്റെ മുന്നേ ഇന്ന വന്നപ്പോൾ അള്ളാഹു എന്നത് അള്ളാഹ എന്നായി. അപ്പോൾ ഇന്നയുടെ ഇസ്മ, ഗഫൂർ എന്നുള്ളത് ഇന്നയുടെ ഖബർ. അൽ ഇൽമ നൂർ എന്നുള്ളതിന്റെ മുന്നേ ഇന്ന വന്നപ്പോൾ ഇന്നൽ ഇൽമ, അപ്പോൾ ഇൽമ എന്നുള്ളതിന് നസ്ബ് കിട്ടി, അത് ഇന്നയുടെ ഇസ്മാണ്. നൂർ എന്നുള്ളത് ഇന്നയുടെ ഖബറാണ്. മുഹമ്മദുൻ റസൂലുല്ലാഹി, മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം അള്ളാഹുവിന്റെ പ്രവാചകരാണ്, അള്ളാഹുവിന്റെ ദൂതരാണ്. അഷ്ഹദു അന്ന മുഹമ്മദൻ റസൂലുല്ലാഹി, ഞാൻ സാക്ഷ്യം വഹിക്കുന്നു, അന്ന മുഹമ്മദൻ റസൂലുല്ലാഹി, നിശ്ചയം മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം അള്ളാഹുവിന്റെ ദൂതരാണെന്ന്. ഇവിടെ അഷ്ഹദു എന്ന ആ ഒരു വാക്ക് കഴിഞ്ഞതിന്റെ ശേഷമാണ് അന്ന വന്നത്. നമ്മൾ പറഞ്ഞിട്ടുണ്ട് ഒരിക്കലും അന്ന ഒരു സെൻറ്റൻസിന്റെ സ്റ്റാർട്ടിങ്ങിൽ വരില്ല എന്ന്. അന്ന വന്നപ്പോൾ മുഹമ്മദുൻ എന്നത് മുഹമ്മദൻ എന്നായി മാറി. അന്നയുടെ ഇസ്മാണ്, നസ്ബ് വേണം. റസൂലു എന്നുള്ളത് അന്നയുടെ ഖബറാണ്, അതിനും റഫുണ്ട്. ഇനി അൽ കിതാബ് ഉസ്താദുൻ, പുസ്തകം ഉസ്താദാണ് എന്ന് പറഞ്ഞാൽ കഅന്നൽ കിതാബ് ഉസ്താദുൻ, നിശ്ചയം കിതാബ് ഉസ്താദിനെ പോലെയാണ്. അവിടെയും നസ്ബുണ്ട്, ഇപ്പുറത്ത് റഫ് ഉണ്ട്. അൽ മത്തറു കഥീറുൻ, മഴ ധാരാളമാണ്. അൽ മത്തറു കഥീറുൻ ലാക്കിന്നൽ മാ ഖലീലുൻ, മഴ ധാരാളമാണ് പക്ഷേ വെള്ളം കുറവാണ്. ലാക്കിന്നയുടെ മുന്നേ കഥീറുൻ എന്ന് വന്നപ്പോൾ ലാക്കിന്നയുടെ ശേഷം ഖലീലുൻ എന്ന് വന്നു. ഞാൻ പറഞ്ഞിട്ടുണ്ട് ലാക്കിന്നയുടെ മുന്നിൽ വരുന്നതിന്റെ ഓപ്പോസിറ്റാണ് ലാക്കിന്നയുടെ ശേഷം വരിക. ലാക്കിന്നയുടെ മുന്നേ കഥീറുൻ ധാരാളമാണെന്ന് പറഞ്ഞപ്പോൾ ലാക്കിന്നയുടെ ശേഷം ഖലീലുൻ കുറവാണ് എന്ന് വന്നു. അത് പ്രത്യേകം നോട്ട് ചെയ്ത് വെക്കുക. ലാക്കിന്നയുടെ ഇസ്മാണ് അൽമാ, അതുകൊണ്ടത് നസ്ബുണ്ട്. ഖലീൽ എന്നുള്ളത് ഖബറാണ്, അവിടെ റഫുണ്ട്. അഷബാബു ആയിദുൻ, യുവത്വം മടങ്ങി വരുന്നതാണ്. Youngsters will come back. ഒരിക്കലും നടക്കാത്ത കാര്യമാണത്, അത് ആഗ്രഹിക്കുക. ലൈത്തശബാബ ആയിദുൻ, യുവത്വം മടങ്ങി വന്നിരുന്നുവെങ്കിൽ എത്ര നന്നായിരുന്നു. അപ്പോൾ ലൈത്തയുടെ ഇസ്മാണ് ഷബാബ്, അതിന് നസ്ബുണ്ട്. ആയിദുൻ എന്നത് ലൈത്തയുടെ ഖബറാണ്, അവിടെ റഫും ഉണ്ട്.
അൽ വാലിദു ഖാദിമും മിൻ ദുബൈ, ഉപ്പ ദുബൈയിൽ നിന്ന് വന്നേക്കാം, വരും, വരുന്നവനാണ്. ലഅല്ലൽ വാലിദ ഖാദിമുൻ മിൻ ദുബൈ, ഉപ്പ ദുബൈയിൽ നിന്ന് വന്നേക്കാം അല്ലെങ്കിൽ വരുന്നവനായേക്കാം. ഇവിടെ ലഅല്ല എന്നുള്ളത് മേ ബി എന്നുള്ള ആ ഒരു മീനിങ് ആണ്. അൽ വാലിദ എന്നുള്ളത് ലഅല്ലയുടെ ഇസ്മാണ്, നസ്ബുണ്ട്. ഖാദിമുൻ എന്നുള്ളത് ലഅല്ലയുടെ ഖബറാണ്, അവിടെ റഫുണ്ട്. ഇനി ശ്രദ്ധിക്കുക, നുഖമ്മിലു ബിൽ മുനാസിബി, യോജിച്ചത് ചേർത്തിട്ട് പൂരിപ്പിക്കണം. ഇന്നൽ ഹംറ നിശ്ചയമായും കള്ള്, ബ്രാക്കറ്റിൽ നാഫിഅൻ എന്ന് പറഞ്ഞാൽ ഉപകാരമുള്ളത്, മുളിർ എന്ന് പറഞ്ഞാൽ ബുദ്ധിമുട്ടാക്കുന്നത്, മുഫീദൻ ഉപകാരമുള്ളത്. നാഫിയൻ എന്നുള്ളതിന്റെ സെയിം മീനിങ് ആണ് മുഫീദൻ. അവിടെ എന്താണ് ഉപയോഗിക്കേണ്ടത്? ഉറപ്പായിട്ടും ഇന്ന വന്നാൽ ഇന്നയുടെ ഇസ്മാണ് അൽ ഹംറ, പിന്നെ വരേണ്ടത് ഖബറാണ്. ഖബറിന്റെ ഇറാബ് റഫാണ്. ഇവിടെ റഫുള്ളത് എന്താണ്? മുളിറുൻ. ഇനി മുഫീദുൻ ഉണ്ട്, ഇപ്പുറത്ത് മുളിറുൻ ഉണ്ട്, എങ്കിലും നമ്മൾ മുളിറുൻ ഉപയോഗിക്കണം. കാരണം മുഫീദുൻ എന്നുള്ളത് റഫാണെങ്കിൽ പോലും ഇവിടെ അർത്ഥം യോജിക്കുന്നത് മുളിറുൻ. കാരണം കള്ള് ഒരിക്കലും ഉപകാരമുണ്ടാക്കുന്നതല്ല, ബുദ്ധിമുട്ടുണ്ടാക്കുന്നതാണ്. അപ്പോൾ അർത്ഥവും കൂടി യോജിക്കുന്ന തരത്തിൽ നമ്മൾ പൂരിപ്പിച്ചിട്ട് എഴുതണം. ഇഅലം നീ അറിയുക, അന്ന തീർച്ചയായും, ഇഅലം നീ അറിയുക, അന്ന ഡേഷ് ഖരീബുൻ നിശ്ചയമായും, ഡേഷ് അൽ മൗത്ത അൽ മൗത്തു അൽ മൗത്തി മരണം അടുത്താണെന്ന് നീ അറിയുക. നമുക്കറിയാം അന്ന വന്നാൽ അന്നയുടെ ഇസ്മിന് നസ്ബ് വേണം. അപ്പോൾ ഇവിടെ അൽ മൗത്ത എന്നതാണ് യോജിക്കുക. അൽ ബൈത്തു ജദീദുൻ വീട് പുതിയതാണ്. അൽ അസാസ ഖദീമുൻ വീട്ടുപകരണങ്ങൾ പഴയതാണ്. പ്രത്യേകം മീനിങ് ശ്രദ്ധിക്കുക, പരീക്ഷയ്ക്ക് വരും. അസാസ് എന്ന് പറഞ്ഞാൽ വീട്ടുപകരണങ്ങൾ അല്ലെങ്കിൽ ഫർണിച്ചറുകൾ. ഇവിടെ ഉപയോഗിക്കേണ്ടത് എന്താണ്? പുതിയ വീടാണ്, പക്ഷേ ഫർണിച്ചറുകൾ പഴയതാണ്. അപ്പോൾ അവിടെ ലാക്കിന്നെയാണ് യോജിക്കുന്നത്. ഇനി ശ്രദ്ധിക്കുക, ഡേഷ് അൽ കുറത്ത പുർത്തുക്കാലൻ, ബോള് പന്ത് ഓറഞ്ചാണ്. പന്തൊരിക്കലും ഓറഞ്ചല്ല. കഅന്നൽ കുറത്ത ബുർത്തുഖാലുൻ നിശ്ചയം ബോള് ഓറഞ്ചിനെ പോലെയാണ്. അപ്പോൾ അവിടെ കഅന്നയാണ് ഉപയോഗിക്കുന്ന ഏറ്റവും ബെറ്റർ. ലൈത്ത ഉപയോഗിച്ചാലും കുഴപ്പമില്ല, കാരണം ലൈത്തൽ കുറത്ത പുർത്തുക്കാലെന്ന് വേണമെങ്കിൽ ഒരാൾ പറഞ്ഞാൽ അത് നമുക്ക് എന്ത് ചെയ്യാൻ പറ്റില്ല. പക്ഷെ ഇവിടെ കൂടുതൽ യോജിക്കുന്നത് കഅന്നയാണ്. ഇന്ന ഡേഷ് വാജിബത്തുൻ, ഇവിടെ നിശ്ചയമായും നിർബന്ധമാണ് എന്ത്? അസ്സലാത്തു നിസ്കാരം, അസ്സലാത്ത അസ്സലാത്തി. നമുക്കറിയാം ഇന്നയുടെ ശേഷം ഇസ്മു വേണം, ഇസ്മിന് നസ്ബ് വേണം. അപ്പോൾ ഇന്ന സ്വലാത്ത എന്ന് തന്നെ പറയണം. അപ്പോൾ ഈ പാഠം ഇനി ശ്രദ്ധിക്കുക. നഖറഉ മിനൽ ഖുർആനി സൂറത്തുൽ മുജാദല, സൂറത്തുൽ മുജാദല എടുക്കുക. വനക്തശിഫു മിൻഹൽ ആയാത്തില്ലത്തി ദുക്കറ ഫീഹ ഇന്ന വ അഖ്വാതുഹ, ഇന്നയും ഇന്നയുടെ സഹോദരിമാരെയും കുറിച്ച് പറയുന്ന ആ ഭാഗം പ്രത്യേകമൊന്ന് ശ്രദ്ധിക്കുക.
ഇനി നുഫരിഖു സഫ ഫരീഖൈനി, ക്ലാസ്സിനെ രണ്ട് ടീമാക്കുക. എന്നിട്ട് സുമ്മ യഖൂലുൽ ഫരീഖുൽ അവ്വലു, ഒന്നാമത്തെ ടീം പറയുക ജുംലത്തൻ ഇസ്മിയ, ഇസ്മിയായ ജുംല പറയാം. വൽ ഫരീഖുത്താനി, രണ്ടാമത്തെ ടീം പറയാ യഖൂലു മുസ്തഅമലും ഫിഹ ഇന്ന വ അഖ്വാത്തിഹ മഅ മുറാഅത്തിൽ ഇറാബി, ഇഅറാബ് സൂക്ഷിച്ചുകൊണ്ട് ഇന്നയും ഇന്നയുടെ സഹോദരിമാരെയും ചേർത്തിട്ട് ആ ഉപയോഗിച്ചിട്ട് എങ്ങനെയാണ് അതിന്റെ മാറ്റം എന്ന് പറയുക. ഇപ്പോൾ ഉദാഹരണം അള്ളാഹു ഗഫൂർ റഹീം, അള്ളാഹു പാപം പൊറുക്കുന്നവനും കരുണ ചെയ്യുന്നവനുമാണ്. ഇവിടെ ഇന്നല്ലാഹ ഗഫൂറു റഹീം. അപ്പം അതുപോലെ ഇന്ന, അന്ന, കഅന്ന, ലാക്കിന്ന, ലൈത്ത, ലഅല്ല ഇവക്കെല്ലാം കൃത്യമായിട്ട് ഒരു ഉദാഹരണം രണ്ടാമത്തെ കള്ളിയിൽ ചേർത്തിയിട്ട് പറയുക. ഒന്നാമത്തെ കള്ളിയിൽ വെറും മുബത്തതയും ഖബറും മാത്രം, അഥവാ ഇസ്മിയായ ജുംല മാത്രം പറഞ്ഞ് രണ്ടാമത്തെ കള്ളിയിൽ അതിന്റെ കൂടെ ഇന്ന വഹ്വാത്ത് ചേർത്തിട്ട് ഉദാഹരണങ്ങൾ ഉണ്ടാക്കണം എന്നതാണ് പാഠത്തിൽ പറയുന്നത്. പാഠം മനസ്സിലായിട്ടുണ്ടാകുമെന്ന് വിചാരിക്കുന്നു. നല്ല വൃത്തിയിൽ കേൾക്കുകയും പഠിക്കുകയും ചെയ്യുക. പൊതുപരീക്ഷയ്ക്ക് നല്ല മാർക്ക് വാങ്ങുകയും ചെയ്യുക. അള്ളാഹു തൗഫീഖ് നൽകട്ടെ.